അങ്ങനെ ഒരാൾ കാശ് മറ്റാളോട് കടം വാങ്ങുന്നതിന് അള്ളാഹു പ്രേരിപ്പിക്കുന്നു, കടം കൊടുക്കുന്നതിന് കടം വാങ്ങൽ നിർബന്ധമാണെങ്കിൽ അതിന് പകരം ബാങ്കിലേക്ക് പോകേണ്ടതല്ല, മറിച്ച് കഴിവുള്ളവരോട് വാങ്ങുക കടം. അത് ഇസ്ലാം അനുവദിച്ച ശൈലിയാണ്. കൊടുക്കുമെന്ന ഉദ്ദേശത്തോടു കൂടി വാങ്ങണമെന്ന നിബന്ധനയുണ്ട്. കൊടുക്കുമെന്ന ഉദ്ദേശത്തോടു കൂടി വാങ്ങണം. കടം വാങ്ങുമ്പോൾ കൊടുക്കുമെന്ന ഉദ്ദേശത്തോടു കൂടി വാങ്ങിയാൽ അതിലുള്ള തൗഫീക്ക് ചെയ്യും എന്ന് മാത്രമല്ല, ആ കാശിലുള്ള ബർക്കത്തും ചെയ്യും. മനസ്സിലായില്ലേ? അങ്ങനെ ഒരാൾ കടം വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അവനൊരു പക്ഷേ യാത്രയിലാണെങ്കിലോ അല്ലെങ്കിൽ അവന്റെ കൂടെ എഴുതാൻ സാക്ഷി നിൽക്കാൻ ആളില്ലെങ്കിലോ ചെറിയ സംഖ്യയാണെങ്കിലും വലിയ സംഖ്യയാണെങ്കിലും കടം വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് എഴുതി വെക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. എഴുതി വെക്കണം. ഇനി ഒരാള് അങ്ങുമിങ്ങും വിശ്വാസത്തോടു കൂടി എഴുതി വെക്കണ്ട തീരുമാനിച്ചാൽ തെറ്റുമില്ല. പക്ഷെ എഴുതി വെക്കലാണ് നല്ലത്, എഴുതി വെക്കലാണ് ഉത്തമം. ഫഇൻ അമിന ബഅദുക്കും ബഅദൻ ഫൽയുഅദ്ദി അല്ലദീ ഉതിമിന അമാനത. ഒരാൾ മറ്റൊരാളിൽ വിശ്വസിച്ചുകൊണ്ട് ഒരാൾ മറ്റാളിലേക്ക് പണയം വെക്കുകയാണെങ്കിൽ പണയം ഇസ്ലാം അനുവദിച്ചതാണ്. പണയം എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ യഹൂദിയുടെ കയ്യിൽ റസൂലുള്ളാഹിയുടെ പടവസ്ത്രമുണ്ടായിരുന്നു. എന്തിനു പകരം? 30 സാ യഹൂദിയുടെ ഗോതമ്പത്തിന് പകരം. കെട്ടുകഥയൊന്നുമല്ല, ഒക്കെ സഹിയ ഹദീസ് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. കാരണം നമ്മുടെ നേതാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ നബിയായതുകൊണ്ട് നബിക്ക് അനന്തരാവകാശം ഇവിടെ ഉണ്ടായിട്ടില്ല. നബിക്ക് എന്തില്ല? അനന്തരാവകാശമില്ല. മനസ്സിലായില്ലേ? നബിക്ക് അനന്തരാവകാശമില്ല. നബിയുടെ കൂടെയുള്ളതെല്ലാം മരണപ്പെടുന്നതിന് 10 ദിവസം, 5 ദിവസം, 4 ദിവസം, 3 ദിവസം, 2 ദിവസം മുമ്പായിട്ട് ഇങ്ങനെ എന്ത് ചെയ്തു? ധർമ്മം ചെയ്യേണ്ടത് ധർമ്മം ചെയ്ത്, കൊടുക്കേണ്ടത് കൊടുത്തു. പിന്നെ അടിമകളെയെല്ലാം ഇത്ഖ് ചെയ്തു മോചിപ്പിച്ചു. ആയിഷ പറയുന്നു, ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ, ചരിത്രത്തിൽ കാണാം, വിളക്ക് കത്തിക്കാൻ എണ്ണയില്ലാത്തത് കൊണ്ട് അയൽവാസികളോട് എണ്ണ വായ്പ വാങ്ങിയിട്ടാണ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ രാത്രിയിൽ ഞാൻ വിളക്ക് കത്തിച്ചത്. എന്തുകൊണ്ട്? നബിമാർക്ക് ഇവിടെ അനന്തരാവകാശം അത് ഇൽമാണ്, അത് വിജ്ഞാനമാണ്, അത് ദീനാണ്, അത് മതമാണ്. നമ്മുടെ ദൂതരെ സംബന്ധിച്ചിടത്തോളം ഖുർആനാണ്, സുന്നത്താണ് അവരുടെ അനന്തരാവകാശം. ആ അനന്തരാവകാശം ഏറ്റെടുക്കുന്നവരാണ് മതവിദ്യാർത്ഥികളും പണ്ഡിതന്മാരും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിന് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മസ്ജിദുൻ നബവിയുടെ അകത്ത് വെച്ചിട്ട് കുത്തേറ്റപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വസിയത്ത് പറയുന്നത് എന്താണ്? മകനോട്, മകനെ, 80,000 എനിക്ക് കൊടുക്കാനുണ്ട്. 80,000 ദിർഹമോ ദീനാറോ അത് വ്യക്തമല്ല ഹദീസിൽ.
എന്തിനു വേണ്ടിയാണ്? മുസ്ലിങ്ങളുടെ ഭരണകൂടം, ആ ഇസ്ലാമിക ഭരണകൂട ആവശ്യാർത്ഥം മുസ്ലിങ്ങൾക്ക് വേണ്ടി വാങ്ങിയ കടമാണ്. മൂപ്പർക്ക് വേണ്ടി, മൂപ്പർക്ക് പാലസ് ഇട്ടാൻ വേണ്ടിയല്ല, മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് നീതിമാനായ നേതാവ് വാങ്ങിയതായ കടം പറയുന്നു, ആദ്യമായിട്ട് അദവി കുടുംബത്തിൽ നിങ്ങൾ ഇതിനെ വിട്ടുകൊടുക്കുക. അദവി കുടുംബം മൂപ്പരുടെ കുടുംബമാണ്. അദവി കുടുംബക്കാർക്ക് വീട്ടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അല്ലാതെ പുറത്തുള്ളവരോട് ആവശ്യപ്പെടരുത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണ് നമ്മുടെ നേതാവായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കുത്തേറ്റിട്ട് മസ്ജിദ് നബവിയിൽ വീണപ്പോൾ വസിയത്തായിട്ട് സംസാരിച്ചത്. അതെ, അപ്പോൾ ഇസ്ലാം അനുവദിച്ചതായ ശൈലിയാണ് കടം. കടം വീട്ടണമെന്ന നിർബന്ധം നമ്മളിൽ ഉണ്ടായിരിക്കണം. മരിക്കുന്ന വേളയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അനന്തരാവകാശം ഓഹരി വെക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ സമ്പത്തിൽ നിന്നിട്ട് കടങ്ങൾ വീടേണ്ടതാണ്. ഹജ്ജ് നിർബന്ധമായിട്ടാണ് അദ്ദേഹം മരിക്കുന്നതെങ്കിൽ ഹജ്ജും ചെയ്യേണ്ടതാണ്. ഹജ്ജ് ചെയ്യാനുള്ള കാശ് മാറ്റിവെക്കേണ്ടതാണ്. ഹജ്ജ് നിർബന്ധമായിട്ടാണ് മരിക്കുന്നതെങ്കിൽ ഹജ്ജ് ചെയ്യാനുള്ള കാശ് മാറ്റിവെക്കേണ്ടതുമാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ അടുക്കലേക്ക് വന്നിട്ട് ദയവ് ചെയ്ത് എനിക്കൊരു 10,000 ഉറുപ്പിക വേണം അല്ലെങ്കിൽ 5,000 ഉറുപ്പിക വേണം എന്ന് ചോദിച്ചാൽ ഈ വ്യക്തി അതിന് കഴിവുള്ള ആളാണെങ്കിൽ അദ്ദേഹം സ്വീപ്പാക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, അദ്ദേഹം ആവശ്യമുള്ള ആൾ എന്ന് തന്നെ നമുക്ക് ഉറപ്പായി കഴിഞ്ഞാൽ എന്ത് വേണം? അദ്ദേഹത്തിനെ പലിശ ബാങ്കിൽ പോയി ക്യൂ നിൽക്കുന്നതിന് രക്ഷപ്പെടുത്താൻ വേണ്ടി എന്ത് വേണം? നാം അദ്ദേഹത്തിനെ കടം കൊടുത്ത് സഹായിക്കണം എന്നതാണ് കേട്ടത്. അപ്പോൾ പരലോകത്തിൽ അള്ളാഹു ഒന്നാമത് അള്ളാഹിന്റെ വാക്കുണ്ടല്ലോ, തആവനൂ അലൽ ബിർരി വത്തഖ്വ, കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ട ആയത്താണ് അല്ലേ? തആവനൂ അലൽ ബിർരി വത്തഖ്വ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. നന്മ പരസ്പരം അങ്ങും ഇങ്ങും ചെയ്തുകൊണ്ട് നിങ്ങൾ സഹായ സഹകരണങ്ങൾ നടത്തിക്കൊണ്ടേ ഇരിക്കണം. തിന്മയിലല്ല നിങ്ങൾ പരസ്പരം സഹായിക്കേണ്ടത്. അശ്ലീല ഫിലിം എത്തിച്ചു കൊടുക്കാനോ, അശ്ലീല CD എത്തിച്ചു കൊടുക്കാനോ, അശ്ലീല ഫിലിം കാണാനോ, തോന്നിവാസങ്ങൾ ചെയ്യാനോ, കേരം ബോർഡ് കളിക്കാനോ, കാശ് വെച്ചിട്ട് കളിക്കാനോ, വെക്കാതെ കളിക്കാനോ, ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്യാനോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ശൈലികൾ കൈക്കൊള്ളാനോ അല്ല. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമായിട്ട് സഹകരിക്കേണ്ടത്, സഹായിക്കേണ്ടത്, റൂമിൽ പോകേണ്ടത്, സന്ദർശിക്കേണ്ടത്, സിയാർത്ത് ചെയ്യേണ്ടത് അല്ല, ഒരിക്കലും അല്ല. ഇപ്പോൾ അങ്ങനെയാ സംഭവിക്കാറുള്ളത്. എത്രത്തോളം ഒരാൾ കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കടം വാങ്ങിയതെങ്കിൽ അവന്റെ കടത്തെ അള്ളാഹു വീട്ടുന്നതാണ്. അതിനുള്ള പരിശ്രമം അവൻ നടത്തണ്ട എന്ന അർത്ഥത്തിലേക്കല്ല, പരിശ്രമം നടത്തണം, അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുകയും ചെയ്യും. ഇനി കൊടുക്കണ്ട എന്ന ഉദ്ദേശത്തിലാണെങ്കിലോ അവൻ അതിന്റെ പ്രതികാരം ഭൂമിയിൽ തന്നെ ഏൽക്കേണ്ടി വരും. അവന്റെ കാശ് കൊണ്ട് മറ്റുള്ളവനെ ദ്രോഹിക്കുന്ന, മർദ്ദിക്കുന്ന, കാശ് വാങ്ങി കടം വാങ്ങി എന്നിട്ട് മുമാത്തല നടത്തി, മതലുൽ ഗനിയ്യു ദുൽം, കഴിവുള്ളവൻ മുമാത്തല നടത്തൽ. കഴിവുള്ളവൻ മുമാത്തല നടത്തിയാൽ എന്താണ്?
നീ നിന്റെ കാശ് അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തിന് ഒരു അവസരത്തിൽ സഹായിച്ചു. എന്നിട്ട് ആ സാധു നിന്റെ അടുക്കലേക്ക് 100 പ്രാവശ്യം വന്നാലും പറയുന്നതൊക്കെ ഇപ്പൊ പോടാ, ഇപ്പൊ ഇല്ല എന്റെ അടുക്കൽ, പിന്നെ വാടോ. അവനാര് ഇവനാര്? ഇവനാണ് അവനെ പണ്ട് സഹായിച്ചത്, ഇവന്റെ കാശിലൂടെയാണ് അവൻ കെട്ടിടം കെട്ടിയത്. എന്നിട്ട് ഇവൻ അവന്റെ കാശ് ചോദിക്കാൻ വരുമ്പോൾ ഇല്ല, പിന്നെ വാ, പിന്നെ വാ, അങ്ങനെ മടക്കിയാക്കുന്നതിന്റെ പേരാണ് എന്ത്? മതൽ. മതലുൽ ഗനി. ആ കഴിവുള്ളതോടുകൂടിയാണ് ആ വാങ്ങിയ കാശ് കൊടുക്കാതെ മറ്റാളെ മതൽ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സ്വീപ്പാക്കൽ. സ്വീപ്പാക്കൽ എന്ന് പറയില്ലേ? സ്വീപ്പാക്ക, ആവശ്യമില്ലാതെ വെറുതെ ദ്രോഹിക്ക, അത് ദുൽം, പരാക്രമമാണ്. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആ അക്രമത്തിൽ അക്രമമാണ് എന്ത്? കാശുള്ളതോടുകൂടി നീ വാങ്ങിയ കാശ് കൊടുക്കാതെ അവധിയായിട്ടുണ്ട് താണു, അവധിയായിട്ടുണ്ട്, എന്നാലും കൊടുക്കൂല, വെറുതെ ദ്രോഹിക്കൂ.